വാഹകരായ പണ്ഡിതന്മാരെ, ഖുറാ എന്ന് സ്വഹാബാക്കളിൽ പറയുമ്പോൾ വെറും ഓത്ത് അറിയുന്നവരല്ല, അതോടൊപ്പം ഖുർആനിലെ വിജ്ഞാനവും ഉൾക്കൊണ്ട പണ്ഡിതന്മാർക്കാണ് ഖുറാ എന്ന് ഹദീസിൽ ഉപയോഗിച്ചത്. യഉമ്മുക്കും അഖ്റഉക്കും, നിങ്ങളിൽ ഏറ്റവും ഓത്ത് അറിയുന്നവൻ ഇമാമ് നിൽക്കണം. ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത് ഏറ്റവും നന്നായി ഓത്ത് അറിയുന്നവൻ എന്നല്ല അതിൻ്റെ അർത്ഥം, മറിച്ച് ഓത്ത് അറിയുന്നതിനോട് കൂടെ ഖുർആനിൽ ഏറ്റവും പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാർ ഇമാമ് നിൽക്കണം എന്നാണ്. ഒരു സ്ഥലത്ത് ആര് ഇമാമ് നിൽക്കണം എന്ന് തർക്കം വന്നാൽ അവിടെ ഇമാമത്ത് നിൽക്കാൻ അർഹതയുള്ളത് ഏറ്റവും കൂടുതൽ വിവരം ഉള്ളവനാണ്, അറിവുള്ളവനാണ്. നല്ല ഈണത്തിലും രസത്തിലും ഖുർആൻ ഓതാൻ അറിയുന്നവനേക്കാൾ ഇമാമത്തിന് മുൻധിക്കേണ്ടത് ഏറ്റവും കൂടുതൽ വിവരമുള്ളവരെയാണ്. പള്ളികളിൽ നിശ്ചയിക്കപ്പെട്ട ഇമാമ് ഇല്ലാത്തപ്പോഴാണ് അത്. പള്ളികളിൽ നിശ്ചയിക്കപ്പെട്ട ഇമാമിന് പറയും റാത്തിബായ ഇമാം. റാത്തിബായ ഇമാമാണെങ്കിൽ ആ റാത്തിബായ ഇമാമിനാണ് അവിടെ ഇമാമത്ത് നിൽക്കാൻ ഏറ്റവും കൂടുതൽ അവകാശം. ഒരാളെ വീട്ടിലാകുമ്പോൾ അവിടെ ആര് ഇമാമ് നിൽക്കണം എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ആ വീട്ടുകാരനാണ്. അവനാണ് അതിന് ഏറ്റവും അർഹതയുള്ളയാൾ. ഒരു മഹല്ലത്തിലെ ഖാദി വന്നാൽ അവിടെ ഏറ്റവും ഇമാമത്തിന് അർഹത ആ മഹല്ലത്തിലെ ഖാദി അവറുകൾക്കാണ്. പറഞ്ഞു വന്നത്, യാ മഅ്ശറൽ ഖുറാ, വിവരമുള്ളവരെ, ഇസ്തഖീമു, നിങ്ങൾ വളരെ ലെവൽക്ക് നിൽക്കണം, നിങ്ങൾ വഴി തെറ്റി പോകരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞു പോകരുത്, നിങ്ങൾ വളരെ ലെവൽക്ക് തന്നെ നിങ്ങൾ പോകണം.
ഫഇൻ അഖദ് ഫഖദ് സുബിഖ്തും സബ്ഖം ബഈദ, വലിയ സ്ഥാനമാണ് നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ തീരെ ഒരു കാര്യത്തിലും വളയാൻ പാടില്ല, വളഞ്ഞ വഴി സ്വീകരിക്കാൻ പാടില്ല. ഫഇൻ അഖദ്തും യമീനൻ ഔ ശിമാലൻ, നേരെ പോകുന്ന നിങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ ചാഞ്ഞു പോയാൽ, ചെറിയ ഒരു വക്രത നിങ്ങൾക്ക് സംഭവിച്ചാൽ, ഫഖദ് ലലിൽത്തും, നിങ്ങൾ പിഴച്ചു പോകും, നിങ്ങൾ പിഴച്ചു പോകും. ആ നിങ്ങൾ പിഴക്കുന്നതിലൂടെ നിങ്ങളെ പിന്നിലുള്ള ആളുകൾ മുഴുവനും പിഴച്ചു പോകും. അതുകൊണ്ട് വക്രത നിങ്ങൾക്ക് പാടില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാമ് സൂറത്തും ഫാത്തിഹയുമൊക്കെ ഉറക്കെ ഓതുന്ന നിസ്കാരത്തിൽ ഉറക്കെ ഓതൽ സുന്നത്താണ്. ഒരു ഇമാമ് പതുക്കെ ഓതി കുഴപ്പമൊന്നുമില്ല. ജമാഅത്ത് സഹീഹാവാൻ ഇമാമിൻ്റെ നീക്കുപോക്കുകൾ അറിയണം എന്ന് മാത്രം. അത് തൊട്ട് മുൻപിലുള്ള സഫിലെ ആളുകൾ പോകുന്നത് അറിഞ്ഞാലും മതി. അപ്പൊ ഇമാമിനെ സംബന്ധിച്ചിടത്തോളം പിറകിലുള്ള ആളുകൾ ഓത്ത് കേൾക്കുക, കേൾപ്പിക്കുക, അത് ഒരു നിർബന്ധമല്ല, അത് സുന്നത്താണ്. അതേ സമയത്ത് വിശുദ്ധ ഖുർആനിൽ പെട്ടതല്ലാത്ത, നിസ്കാരത്തിൽ പെട്ടതല്ലാത്ത ഒരക്ഷരം അല്ലെങ്കിൽ രണ്ടക്ഷരം അർത്ഥമുള്ള ഒരക്ഷരം നിസ്കരിക്കുന്നവൻ്റെ വായിൽ നിന്ന് വന്നുപോയാൽ നിസ്കാരം ബാത്തിലാവും. ആ നിസ്കാരം ബാത്തിലാവും. അത് തൊണ്ട അനക്കുമ്പോഴാണ് രണ്ടക്ഷരം വെളിവായത്, അല്ലെങ്കിൽ ചുമയ്ക്കുന്ന സമയത്താണ്, നിയന്ത്രാതീതമായി ചെയ്യുന്നത് അതിൽ പെടില്ല. നിയന്ത്രിക്കാൻ കഴിയാതെ ഒരാൾ കുരച്ചുപോയി, നിയന്ത്രിക്കാൻ കഴിയാതെ ഒരാൾ കോട്ടുവായ ഇട്ടുപോയി, നിയന്ത്രിക്കാൻ കഴിയാതെ ഒരാൾ ചുമച്ചുപോയി, അതിന് നിസ്കാരത്തിൽ കുഴപ്പമില്ല. മറിച്ച് അയാൾക്ക് ചുമക്കാതിരിക്കാമായിരുന്നു, ശ്രമിച്ചാൽ കോട്ടുവായി ഇടാതിരിക്കാമായിരുന്നു. എന്നിട്ട് അയാൾ അങ്ങോട്ട് കോട്ടുവായ വിട്ടു, അല്ലെങ്കിൽ തൊണ്ട അനക്കി. അപ്പോൾ ഒരക്ഷരം അല്ലെങ്കിൽ അർത്ഥമുള്ള ഒരക്ഷരമോ രണ്ടക്ഷരമോ വെളിവായാൽ നിസ്കാരം ബാത്തിലാവും. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പതുക്കങ്ങനെ പുറത്ത് കേൾക്കാത്ത വിധം ഓതുകയാണെങ്കിൽ അയാൾ ചുമക്കേണ്ടി വരില്ല, അങ്ങനെ ഓതി പൊയ്ക്കോളൂ. പക്ഷെ അയാളെ തൊണ്ടയിൽ കഫം കുടുങ്ങി അത് ചുമച്ചെങ്കിലേ അയാൾക്ക് ഉറക്കെ ഓതാൻ കഴിയുള്ളൂ. പതുക്കെ പ്രശ്നമല്ല. എങ്കിൽ അയാൾ ചുമച്ചുകൊണ്ട് ഉറക്കെ ഓതാൻ പാടില്ല, അയാളെ നിസ്കാരം ബാത്തിലാവും. ബാത്തിലായ നിസ്കാരം നിസ്കരിക്കുന്നവന്റെ പിറകെ തുടരാൻ പാടില്ല, അപ്പോ വിട്ടുപിരിയണം. അത് ഉറക്കെ ഓതാൻ വേണ്ടി, ഓത്ത് ഒന്ന് ഉഷാറാക്കാൻ വേണ്ടി, ക്ലിയറാക്കാൻ വേണ്ടി ഇപ്പോഴൊക്കെ ചില ആളുകൾ തൊണ്ട അനക്കലും ചുമക്കലും കുരക്കലും ഒക്കെ ഉണ്ട്. അത് നിസ്കാരത്തെ ബാത്തിലാക്കുന്ന കാര്യമാണ്. അതിലൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പാടില്ല, ലെവൽക്ക് പോയിക്കൊള്ളണം. അതാണ് അറിവ് ഉള്ളവരാണ് നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കാൻ മുന്നോട്ട് വരേണ്ടത് എന്ന് പറയാനുള്ള കാരണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഫാത്തിഹ സൂറത്തിന് ശേഷം ഓതൽ സുന്നത്താണ്. അത് ഒരായത്ത് ഓതിയാലും മതി. നല്ലത് 3 ആയത്ത് ഓതലാണ്. അതിനേക്കാൾ പുണ്യമാണ് ഒരു സൂറത്ത് മുഴുവനും ഓതൽ. ഫാത്തിഹ സൂറത്തിന് ശേഷം ഖുർആൻ ഓതി എന്ന സുന്നത്ത് വീടുന്നതിന് ഒരായത്തോതിയാൽ മതി. നല്ലത് 3 ആയത്ത് ഓതലാണ്. അതിനേക്കാൾ പരിപൂർണമായ രൂപം ഒരു സൂറത്ത് മുഴുവനും ഓതൽ.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കാരത്തിൽ പതിവായി ഓതിയിരുന്ന സൂറത്ത് വെള്ളിയാഴ്ച സുബ്ഹ് നിസ്കാരത്തിലെ സജദയും ദഹറും പോലെ, ഇശാ നിസ്കാരത്തിലെ ജുമുഅ സൂറത്തും മുനാഫിഖൂനയും പോലെ, ജുമുഅക്ക് ജുമുഅ സൂറത്തും മുനാഫിഖൂനയും ഓതുന്നത് പോലെ, വെള്ളിയാഴ്ച മഗ്രിബിന് അഥവാ വെള്ളിയാഴ്ച രാവ് മഗ്രിബിന് ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ഖുൽ ഹുവല്ലാഹു ഇഖ്ലാസിന്റെ രണ്ട് സൂറത്ത് സുന്നത്തായതുപോലെ, അങ്ങനെ തങ്ങൾ പ്രത്യേകം ഓതിയ സൂറത്തുകൾ ഓതുന്നത് അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത്. ആ സുന്നത്ത് നിർവഹിക്കുമ്പോൾ പിറകിൽ നിൽക്കുന്ന ഇമാമിയങ്ങൾ മഅ്മൂമിയങ്ങൾക്ക് പ്രയാസമുണ്ട്, ബുദ്ധിമുട്ടുണ്ട് എന്നത് പരിഗണിക്കേണ്ടതില്ല. പിറകിൽ നിൽക്കുന്ന ആളുകൾക്കൊക്കെ വലിയ ക്ഷീണം വരും, അല്ലെങ്കിൽ അവർക്ക് നിൽക്കാൻ കഴിയില്ല എന്ന് കരുതി ഈ റാത്തിബായ സൂറത്തുകൾ ഉപേക്ഷിക്കേണ്ടതില്ല എന്നാണ് മസ്അല. ഓരോ കാര്യങ്ങളും നമുക്ക് അറിയണം, അറിയാത്തത് ചോദിക്കണം. ഇന്നമാ ഷിഫാഉൽ അയ്യി അസ്സുആലു, അറിവില്ലായ്മയ്ക്ക് ഏറ്റവും നല്ല മരുന്ന് അസ്സുആലു, അത് ചോദിക്കലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചോദിക്കാതെ ആരും ആരെയും ഒരു കാര്യത്തിലും തെറ്റായി ധരിക്കരുത്. അതിന് ശരിയായ ധാരണ മാത്രമേ മുഅ്മിനീങ്ങളെക്കുറിച്ച് ധരിക്കാൻ പാടുള്ളൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിഷ്യൻ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അവിടുത്തെ ശിഷ്യനാണ് ഇക്രിമ. ഇക്രിമ വലിയ പണ്ഡിതനാണ്. സത്യത്തിൽ അബൂ ജഹലിന്റെ മകനാണ് ഇക്രിമ, ഇക്രിമത്ത് ബിൻ അബി ജഹൽ. അബൂ ജഹൽ അത്രയ്ക്കും കുഫർ ബാധിച്ച മനുഷ്യനാണെങ്കിലും അബൂ ജഹലിനേക്കാൾ മോശം അബൂ ലഹബാണ്. അതേ സമയത്ത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് നോക്കി കാർക്കിച്ച് തുപ്പിയത് കൊണ്ടാണ് അബൂലഹബിനെ കുറിച്ച് ശപിക്കപ്പെട്ടുകൊണ്ട് ആയത്തിറങ്ങിയത്. അബൂലഹബിനേക്കാൾ കുഫിരിയത്തിലും മറ്റും മുന്നിലുണ്ടായിരുന്ന അബൂ ജഹലിനെ പറ്റി അങ്ങനെ ആയത്തൊന്നും ഇറങ്ങിയിട്ടില്ല. അബൂജഹലിന്റെ മകനാണ് ഇക്രിമ, പിൽക്കാലത്ത് വലിയ പണ്ഡിതൻ. അവരോട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരുന്നു, ഹദ്ദിസിന്നാസ, നിങ്ങൾ ജനങ്ങൾക്ക് ഹദീസ് പറഞ്ഞു കൊടുക്കണം, ഹദീസ് ക്ലാസ് എടുക്കണം. കുല്ല ജുമുഅത്തിൻ മറ, ആഴ്ചയിൽ ഒരു പ്രാവശ്യം. ഫൈൻ അബൈത്ത, കൂടാതെ കഴിയില്ലെങ്കിൽ ഫമറത്തൈൻ, ആഴ്ചയിൽ 2 ദിവസം. ഫൈൻ അക്സർത്ത, ഇനിയും കൂടുതൽ ക്ലാസ് വേണം എന്നാണ് ആളുകൾ പറയുന്നതെങ്കിൽ ഫസലാസുൻ, ആഴ്ചയിൽ 3 ക്ലാസ് എടുക്കണം. അതിനേക്കാൾ കൂടുതൽ ക്ലാസ് എടുക്കരുത്. ഫതുമില്ലുഹും, അപ്പൊ ആളുകൾക്ക് മടുപ്പ് വരും. ആളുകൾ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ സംസാരത്തിൽ ഒക്കെ മുഴുകിക്കൊണ്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾ അവർക്ക് പോയി ഹദീസ് ക്ലാസ് എടുക്കരുത്. ഫഇൻ അമറൂക്ക, ക്ലാസ് എടുക്കാൻ ആളുകൾ നിങ്ങളോട് ആവശ്യപ്പെടുകയാണെങ്കിൽ ഫഹദ്ദിസു, അപ്പോ അവർക്ക് നിങ്ങൾ ഹദീസ് പറഞ്ഞു കൊടുക്കണം. ആളുകൾക്ക് ആവശ്യമില്ലാത്ത ശ്രദ്ധിക്കാത്ത സന്ദർഭത്തിൽ നിങ്ങൾ ഹദീസുകൾ പറഞ്ഞു കൊടുക്കരുത് എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല നാഫിയായ ഇൽമ് നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇൽമ് പഠിക്കുന്നവരിലും പഠിപ്പിക്കുന്നവരിലും കേൾക്കുന്നവരിലും സ്നേഹിക്കുന്നവരിലും അതിന് ഖിദ്മ ചെയ്യുന്നവരിലും നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ.